മുൻപ് എന്നെ കളിയാക്കുമായിരുന്നു.
ആ, ഈ ചെറുപ്പക്കാരൻ.
അന്ന് പിതാവും വഴക്ക് പറയുമായിരുന്നു, നിനക്ക് ഇങ്ങനെ ചൂലുമായിട്ട് നടന്ന് അടിച്ചാൽ പെണ്ണ് വരെ കിട്ടിയാലെന്ന് പറയും. ഞാൻ പിന്നെ മിണ്ടിയിട്ടില്ല. പക്ഷേ ഞാൻ അടിച്ചുകൊണ്ടിരുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഉഴവൂര് പഞ്ചായത്തിലുള്ള മറ്റത്തിൽ സണ്ണിച്ചേട്ടൻ്റെ അടുത്താണ്. സണ്ണിച്ചേട്ടനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് 2-3 വീഡിയോകൾ ചെയ്തിരുന്നു, കൃഷി സംബന്ധമായ വീഡിയോകൾ. ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇവിടെ എത്തിയപ്പോൾ സണ്ണിച്ചേട്ടന് റോഡൊക്കെ ക്ലീൻ ചെയ്യുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. ഇതെന്താ പരിപാടിയെന്ന് നമുക്ക് സണ്ണിച്ചേട്ടനോട് ചോദിക്കാം. സണ്ണിച്ചേട്ടാ, ഇത് പഞ്ചായത്ത് വഴിയല്ലേ?
പഞ്ചായത്ത് റോഡാ, ഉഴവൂർ പഞ്ചായത്തിൻ്റെ റോഡാ.
റോഡാ?
അതെ, റോഡാ.
ഇതെന്നെ സണ്ണിച്ചേട്ടൻ ഈ തെളിക്കുന്ന വല്ല പെരുന്നാൾ വല്ലതും ഉണ്ടോ?
ഇല്ല, ഞാൻ 50 വർഷമായിട്ട് എൻ്റെ ജോലി ഇതാ. രാവിലെ വെളുപ്പിന് 5:30 5:45 ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ 5:30 മണിക്ക് മുമ്പേ ഞാനിന്ന് അവിടെ 200 മീറ്ററോളം ദൂരം അടിച്ചു വാരും.
നമ്മുടെ വീട്ടിലേക്ക് വരുന്നിടം വരെ?
വീട്ടിലേക്ക് വരുന്നിടം താഴത്തെ പഴയ വാടക വീട് വരെ ആ, അടിക്കും.
അടിക്കും.
പിന്നെ ഈ സൈഡ് വശം മുഴുവൻ മരുന്നടിപ്പിച്ച് കളയും.
റോഡിന് പുല്ല്
ഒറ്റ പുല്ല് കൊണ്ട് നോക്കി 200 മീറ്ററിൽ ഒരു പുല്ല് പോലും ഇല്ല. രണ്ട് വശവും അത് വേറെ ആരുമല്ല, എല്ലാവരും ഉപയോഗിക്കുന്നു, ഞാനും ഉപയോഗിക്കുന്നു.
പഞ്ചായത്തൊന്നും പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യമല്ല.
അയ്യോ അല്ല, പഞ്ചായത്തിൽ എൻ്റെ സ്വന്തം ഇഷ്ടം കൊണ്ട്.
അല്ല, അതെ അല്ലേ?
ആ, ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തുടങ്ങിയത്.
വേറെ ആൾക്കാരെങ്ങനെ
അന്ന് തന്നെ ആൾക്കാർ അന്നത്തെ കാലം കളിയാക്കുമായിരുന്നു, ഒരു സ്ത്രീക്ക് സാമ്പത്തികമുള്ള നിനക്ക് ഒരു സ്ത്രീക്ക് പൈസ കൊടുത്താൽ മതിയില്ലേ. പക്ഷേ ഞാനിത് നിർബാധം തുടർന്നു. ഇത് കണ്ടുകൊണ്ട് ഇപ്പോൾ അടുത്തുള്ളതായ അഭ്യസ്തവിദ്യരും ചെറുപ്പക്കാരും മുഴുവൻ അവരവരുടെ വീടിൻ്റെ പരിസരം അവരടിച്ചിടുന്നു, ഭംഗിയായിട്ട് അവർ ചെയ്യുന്നു.
ഭംഗിയായിട്ട് ഇടും, അപ്പം പഞ്ചായത്തിന് വേറെ പൈസ മുടക്കൊന്നുമില്ല,
പഞ്ചായത്തിന് പ്രദേശങ്ങളിലൊന്നും ഇങ്ങോട്ട് വരണ്ട, തൊഴിലുറപ്പുകാരോ പഞ്ചായത്തോ വരണ്ട.
വരേണ്ട കാര്യമില്ല.
എന്നെക്കൊണ്ട് പറ്റുന്നിടം വരെ ചെയ്യുക. ഇപ്പോൾ എത്രയായി ഏജ് അറിയോ?
ഇല്ല. സണ്ണിച്ചേട്ടന് വയസ്സ് എത്രയായി?
78 ആയി.
ആ, 78 വയസ്സായി.
എൻ്റെ കൂടെയുള്ള ഒത്തിരി പേര് ഈ ലോകവാസം വെടിഞ്ഞു.
ആ, 60 വയസ്സ് പോലും തോന്നിക്കല്ലോ.
ആ, അത് ഇതുകൊണ്ടാ രാവിലെ വെറുതെ ഇരിക്കുന്നില്ല. രാവിലെ ഇതൊരു വ്യായാമം. എല്ലാവരും നടത്തവും റോഡിന് കൂടെ നടത്തമൊക്കെ ആകുമ്പോൾ ഞാൻ ഇതാ ചെയ്യുന്നത്.
രാവിലെ എപ്പം ഏക്കും?
4 മണിക്ക് എഴുന്നേക്കും.
എഴുന്നേക്കും.
ആ, അത് കഴിഞ്ഞേച്ചും അന്നേരത്തേക്ക് 4:45 പേപ്പർ വരും.
അത് കഴിഞ്ഞ് ഈ
ദീപിക, മനോരമയും ദീപികയുണ്ട്. അതൊക്കെ ഒന്ന് ഓടിച്ച് നോക്കും. പിന്നെ ഇത് തുടങ്ങും, അടിക്കും.
ഇത് അടിക്കും.
ഒത്തിരി പേര് ഇവിടെ അടുത്ത ആൻസ്വാൻ മഠത്തിലെ സിസ്റ്റേഴ്സുണ്ട്. നേരത്തെ കളിയാക്ക് പറഞ്ഞു. ഈ പള്ളിയിലെ വികാരിച്ചൻ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും കുർബാനയ്ക്ക് പോകുന്നുണ്ട്. അവരിത്രേ പറയുള്ളൂ, സണ്ണിച്ചേട്ടാ ഇന്ന് ഇച്ചിരി വൈകിപ്പോയോ? ഇല്ല അച്ഛൻ വൈകിപ്പോയില്ല. ആയിക്കോട്ടെ, നല്ല കാര്യം. പക്ഷെ നേരത്തെ കളിയാക്കുമായിരുന്നു, ഒരു 40 വർഷം മുമ്പ്.
ആ, അന്ന് നമ്മൾ ആദ്യം തുടങ്ങിയപ്പം.
ആ, 50 വർഷം മുമ്പ് ഞാൻ വിവാഹം കഴിച്ചിട്ട് 50-ാം വാർഷികമായത്.
ഓ, അത് ശരി.
അതിന് മുൻപ് എന്നെ കളിയാക്കുമായിരുന്നു.
ആ, ഈ ചെറുപ്പക്കാരൻ.
അന്ന് പിതാവും വഴക്ക് പറയുമായിരുന്നു, നിനക്ക് ഇങ്ങനെ ചൂലുമായിട്ട് നടന്ന് അടിച്ചാൽ പെണ്ണ് വരെ കിട്ടിയാലെന്ന് പറയും. ഞാൻ പിന്നെ മിണ്ടിയിട്ടില്ല. പക്ഷേ ഞാൻ അടിച്ചുകൊണ്ടിരുന്നു.
നമ്മുടെ ഇപ്പോഴത്തെ വികാരിച്ചന് ഇടയ്ക്ക് എന്തോ കണ്ടു കഴിഞ്ഞപ്പം ഒരു തമാശ.
ആ, അത് പോയ വികാരിച്ചനാ.
ആ, പോയ വികാരിച്ചൻ.
പോയ വികാരിച്ചന്.
അതെന്നായിരുന്നു സംഭവം?
പോയ വികാരിച്ചന് ഒരു ദിവസം എന്നെ പരിചയമില്ലായിരുന്നു. അദ്ദേഹം കാറിൽ ഇവിടെ വന്നപ്പോൾ എല്ലാ ചൊവ്വാഴ്ചയും ആനസ് ഭവനിലെ കുർബാനയുണ്ട്, മഠമാണ്. അവിടെ കുർബാനയ്ക്ക് പോകുമ്പോൾ 4:45 മണിക്ക് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഒരു ചെറുപ്പക്കാരൻ നിന്ന് ഈ ചൂലുപയോഗിച്ച് അടിച്ചപ്പം പുള്ളിയുടെ വണ്ടി നിർത്തി ചോദിച്ചു, നിങ്ങൾ എവിടുത്തുകാരനാണെന്ന് ചോദിച്ചു. ഞാനിവിടെ അടുത്തുള്ളതാണ്. അച്ഛൻ മഠത്തിലോട്ട് പോവുക കുർബാനയ്ക്ക്. അതെ, നിങ്ങളോട് ചോദിച്ചതിന് മറുപടി പറ, നിങ്ങളെ ഇത് പഞ്ചായത്ത് ഏൽപ്പിച്ചതാണോ? ഞാൻ പറഞ്ഞു, അല്ല അച്ഛോ, പഞ്ചായത്തിൽ ഏൽപ്പിച്ചതല്ല. പിന്നെ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് എന്താ പ്രതിഫലം? എനിക്ക് പ്രതിഫലമൊന്നുമില്ല, ഈ പ്രദേശങ്ങൾ ചുവേ കിടക്കും. ഞാനിത് പള്ളിയിലൊന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരാൾ, അച്ഛൻ്റെ കാര്യം ചെയ്യാം, ഞാൻ പണിക്കാരനാണെന്നാണ് ഓർത്തേ. ആ, താൻ ഏതെങ്കിലും വീട്ടിൽ? അല്ല അച്ഛോ, ഞാൻ പേര് പറയുന്നില്ല, മഠത്തിൽ ചെല്ലുമ്പോൾ ഒന്ന് ചോദിക്കാം, അവർക്ക് എന്നെ അറിയാം. അച്ഛൻ ഇവിടെ ആദ്യം വന്നപ്പോഴാണ് അവർക്കറിയാമെന്ന് പറഞ്ഞു. മഠത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നച്ചോ, ഞങ്ങൾ ഈ മഠം സ്ഥാപിക്കുന്നതിന് മുൻപേ അദ്ദേഹം ഇങ്ങനെയാണ്, രണ്ട് വീടിൻ്റെയും MC road എത്തി ആ സൈഡിൽ വശത്തെ പുല്ലുമെല്ലാം മരുന്നടിച്ച് നശിപ്പിക്കും, എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്യുന്നയാളാണ്. അങ്ങേർക്ക് ഒരു നാണക്കേടുമില്ല. അയ്യോ, ഞാൻ കളിയാക്കിയിട്ടല്ല, ഞാനോർത്ത് പഞ്ചായത്ത് ഏൽപ്പിച്ചതായിരിക്കും, അല്ലെ ഏതെങ്കിലും വീട്ടുകാർ വെളുപ്പിനെ അടിക്കാൻ പറഞ്ഞിട്ടായിരിക്കും. അങ്ങനെ ഒരിക്കലൊരു ഇതുണ്ടായി.
അച്ഛന് വരെ അതിശയമായി ഇപ്പോൾ അല്ലേ?
അതിശയമായി. ഇപ്പോൾ ആരും ഇങ്ങനെ ചെയ്യുകയില്ല, പ്രത്യേകിച്ച് സാമ്പത്തികമുള്ളവർ ചെയ്യുകയില്ല, ഇന്നത്തെ കാലത്തും ചെയ്യുകയില്ല.
ചെയ്യാന
പക്ഷെ ഞാനിങ്ങനെ ചെയ്യുന്നു, എന്നെ ആരും ഇന്ന് കളിയാക്കാറില്ല.
അതുകൊണ്ട് രാവിലെ നടക്കാനൊന്നും പോകേണ്ട കാര്യമില്ല.
ആരും നടക്കാൻ പോകണ്ട, എനിക്ക് നടുവേദനയില്ല, നടക്കാനൊന്നും പോകണ്ട.
പോകണ്ട, ഇല്ല. മിറ്റം അടിക്കുന്ന പോലെ
മുറ്റമടിക്കുന്നു, ഇത് വാരിക്കൊണ്ട് അവിടെ ഏതെങ്കിലും അവിടെ ചോട്ടിക്കൊണ്ട് ഇടുന്നു, അത് ഇടുന്നു.
മരത്തിൻ്റെ ചോട്ടിൽ കൊണ്ടിടും.
അതേതാണ്ട് 5:30 5:45 മണിയാകുമ്പോഴേ നമ്മുടെ ഡ്യൂട്ടി തീർന്നു.
എന്തെല്ലാം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് സണ്ണിച്ചേട്ടൻ ഇതുവരെ?
ഏറ്റവും ആദ്യം എനിക്ക് തന്നത് കിർലോസ്കർ കമ്പനി. കിർലോസ്കർ കമ്പനി ഇന്ത്യയിൽ വന്നിട്ട് ഇത് 100 വർഷമായതിൻ്റെ ആഘോഷം ഉണ്ടായിരുന്നു 30 വർഷം മുമ്പ്. കുറവിലങ്ങാട് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് ആ കമ്പനി നിശ്ചയിച്ച അന്ന് നമ്മുടെ ഉഴവൂരുകാരൻ, ഉഴവൂർ പഞ്ചായത്തുകാരനെ KR Narayanan, ബഹുമാനപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന KR Narayanan, അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ഉഴവൂർ പഞ്ചായത്തിലെ ഉഴവൂർ ബ്ലോക്ക് എന്ന് പറയുന്ന 8 പഞ്ചായത്ത് കൂടുന്നതാണ്.
അതെ, രാഷ്ട്രപതി.
അപ്പോൾ ആ 8 പഞ്ചായത്തിൽ നിന്നും കൂടെ കൂടി ഒരു നല്ല കർഷകനെ തിരഞ്ഞെടുക്കാനായിട്ട് അങ്ങനെ എനിക്ക് ആദ്യം കിട്ടുന്നത് കർഷകരത്ന അവാർഡെന്നും പറഞ്ഞ് ഉഴവൂർ ബ്ലോക്ക്.
അത് എത്ര വർഷം മുമ്പാ?
30 വർഷത്തോളമായി. അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നുമില്ല, ഉഴവൂർ പഞ്ചായത്ത് ബ്ലോക്കുണ്ട്.
ആയി. ഇല്ല.
ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒന്നുമില്ല 30 വർഷം മുമ്പ്. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ നാട് കിർലോസ്കർ, അവിടെയാണ് എനിക്ക് അവാർഡ് ആദ്യം തുടങ്ങുന്നത്. അന്ന് തന്നെ കുറവിലങ്ങാട് ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് മന്ത്രി ചിത്തരഞ്ജന അദ്ദേഹം ഇതൊക്കെ തന്ന് ആദരിച്ചിരുന്നു. പിന്നെ യശശരീരനും ഒന്നാന്തരം ഒരു രാഷ്ട്രീയക്കാരനുമാണ് MA John Mattathil. കറതീർന്ന രാഷ്ട്രീയക്കാരന്, ഒരു വക്രതയില്ലാത്ത രാഷ്ട്രീയക്കാരൻ, അദ്ദേഹത്തിൻ്റെ വേദിയിലാണ് എനിക്ക് ആദരവ് കിട്ടിയത്. അവിടെയാണ് എനിക്ക് തുടങ്ങിയത്. പിന്നെ ഉഴവൂർ പഞ്ചായത്ത് 4 പ്രാവശ്യം ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് നൽകി. പിന്നെ ബ്ലോക്ക് ഇതിൻ്റെ കോട്ടയം ആത്മ മണർകാട് പള്ളിയുടെ അവിടെ വെച്ച്, ആ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ വെച്ച് യശശരീരനായ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൽ നിന്ന് കോട്ടയം ആത്മയുടെ അവാർഡ് കിട്ടിയിരുന്നു.
പിന്നെ ദേവമാതാ കോളേജിൽ നിന്ന് പൂർവ്വ വിദ്യാർത്ഥി രത്നം, ദേവമാതാ കോളേജ് ആരംഭിച്ചിട്ട് 60 വർഷമാകുക. അത് ഓരോ വർഷവും ഓരോ നല്ല കർഷകരെ തേടി വരുന്നുണ്ട്. അന്ന് പഠിച്ച വിദ്യാർത്ഥികളിൽ നിന്ന്, അതിൽ നിന്നും കർഷകരത്ന അവാർഡെന്ന് പറഞ്ഞ് കടുത്തുരുത്തി MLA ആയിരുന്ന PM മാത്യുവിൽ നിന്ന്, ദേവമാതാ കോളേജ് പ്രദേശത്തെ കടുത്തുരുത്തി MLA ആണല്ലോ, അവിടെ നിന്ന് ആ അവാർഡ് കിട്ടിയിരുന്നു. പിന്നെ എനിക്ക് ഹോളിക്രോസ് സ്കൂളിൽ നിന്ന് സ്കൂളിൻ്റെ 90 വർഷമായതിൻ്റെ, അത് ഈ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും കൃഷി ചെയ്ത് ജീവിക്കുന്നവർ അതിൽ നിന്ന് കിട്ടിയത് എന്നെ ആദരിച്ചിരുന്നു. പിന്നെ ദീപികയിൽ, മനോരമയിൽ, കർഷകനിൽ, കർഷകശ്രീയിൽ ഈ നമ്മുടെ കൃഷി രീതികളെല്ലാം പറഞ്ഞ് അവർ വന്ന് ആദരിച്ചിരുന്നു. അവസാനം പാലാ റോട്ടറി ക്ലബ്ബുകാർ മീനച്ചിൽ താലൂക്കിലെ ഏറ്റവും നല്ലൊരു കർഷകനെ തേടി KT Thomas കുരുനാക്കുന്നിൽ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താനായിട്ട് റോട്ടറിക്കാർ വന്നിരുന്നു. അവരെ ജഡ്ജസ് വന്ന് അവരുടെ കൃഷിയിടം നമ്മുടേത് കണ്ടു. അവരും ഒരു സമ്മാനം നമ്മുടെ പാലാ MLA Mani C കാപ്പനിൽ നിന്ന് അവരുടെ റോട്ടറി ക്ലബിൻ്റെ ഹാളിൽ വെച്ച് നൽകിയിരുന്നു. ഇത്രയും അവാർഡുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്തായാലും വളരെ നല്ലൊരു കർഷകനാണ് സണ്ണിച്ചേട്ടൻ. അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും ഒരു ഉപകാരിയാണ്. ഈ ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്.
റെൻറ്റിന് കൊടുത്ത് ഉവ്വ
അതുപോലെ തന്നെ അവർക്കൊരു പ്രോത്സാഹനം, ഇവിടുത്തെ ആവശ്യത്തിനുള്ള വെള്ളം ഒക്കെ സൗജന്യമായിട്ട് തന്നെ അല്ലേ കൊടുക്കുന്നത്,
കിട്ടുന്നു. കൃഷിഭവൻ തരുന്നതായ ആനുകൂല്യങ്ങൾ അവർക്ക് മുഴുവൻ മേടിച്ചു കൊടുക്കുന്നു.
മേടിച്ചു കൊടുക്കുന്നു.
അതെ.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സണ്ണിച്ചേട്ടൻ അറിയുകയും ചെയ്യാം. അപ്പം സണ്ണിച്ചേട്ടനെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇനിയും മുന്നോട്ടുള്ള കാലങ്ങളിൽ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടത്തക്ക രീതിയിലുള്ള കൃഷികളും കൃഷി രീതികളുമായിട്ട് സണ്ണിച്ചേട്ടൻ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. കൃഷി സംബന്ധമായ സംശയങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി സണ്ണിച്ചേട്ടനെ ഫോണിൽ വിളിക്കാവുന്നതാണ്. ഫോൺ നമ്പർ 9447139282.